ஆமா.
இன்னைக்கு லாட்டரி அடிச்சிருச்சா?
அடிச்சிருக்கு.
காட்டு நம்பர் சொல்லு.
நம்பர் வந்து ஒன் ஃபோர் டபுள் ஃபைவ்.
அதாவது பா- பாக்ய ചേട്ടാ, അത് പേരെന്നത്? ലാട്ടറി ടിക്കറ്റ് പേരെന്താ?
பாக்கியாஷா.
ഭാഗ്യധാര ഒരു കോടി.
ഭാഗ്യധാര ഒരു കോടി. പക്ഷെ നമുക്ക് അത്ര അടിച്ചിട്ടില്ല. നമ്മൾ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം.
ജന്മം കൊണ്ട് മലയാളിയല്ലെങ്കിലും കർമ്മം കൊണ്ട് മലയാളിയായി മാറിയ നടനാണ് ബാല. അതുകൊണ്ട് തന്നെ താരത്തിൻ്റെ വിശേഷങ്ങൾ എന്നും മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ച് താൽപ്പര്യമുള്ള കാര്യമാണ്. ഇപ്പോഴിതാ തൻ്റെ ജീവിതത്തിലെ നിർണായകമായ ഒരു വിഷയം കൂടി പങ്കുവച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ബാല. കുറച്ചു നാളായി സോഷ്യൽ മീഡിയയിൽ അത്രയധികം ആക്റ്റീവ് അല്ലാതിരുന്ന ബാല വമ്പനൊരു സർപ്രൈസ് പൊട്ടിച്ചുകൊണ്ടാണ് വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഭാര്യയായ കോകിലയ്ക്ക് ലോട്ടറി അടിച്ചതിൻ്റെ സന്തോഷവാർത്ത പങ്കുവച്ചുകൊണ്ടാണ് ബാല ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് താരം ഈ വിശേഷം പങ്കുവച്ചത്. ജീവിതത്തിൽ ആദ്യമായാണ് ഇത്തരം ഒരു അനുഭവം എന്ന് പറഞ്ഞുകൊണ്ടാണ് ബാല ലോട്ടറി അടിച്ച വിവരം പങ്കുവച്ചത്. കേരള സർക്കാരിൻ്റെ കാരുണ്യ ലോട്ടറിയാണ് ബാലയ്ക്കും കോകിലയ്ക്കും അടിച്ചിരിക്കുന്നത്. നാൽപ്പത്തൊമ്പത് മുപ്പത്തഞ്ച് എന്ന നമ്പറിലുള്ള കാരുണ്യ ലോട്ടറി ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചതെന്നാണ് ബാല പറയുന്നത്. ആദ്യമായാണ് ലോട്ടറി അടിക്കുന്നതെന്നും അതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും ബാല പറഞ്ഞു. ആർക്കെങ്കിലും എന്തെങ്കിലും നല്ലത് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ കോകിലയുടെ കയ്യിൽ സമ്മാനത്തുക നൽകുന്നതും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സമ്മാനത്തുക എത്രയാണെന്ന് ബാല കോകിലയോട് തന്നെ വീഡിയോയിൽ ചോദിക്കുന്നതും കാണാം. അപ്പോഴാണ് കോകില ഇരുപത്തി അയ്യായിരം എന്ന് മറുപടി നൽകുന്നത്. ഇരുവരുടെയും ചിരിച്ച മുഖത്തോടെയാണ് വീഡിയോ വളരെ പെട്ടെന്ന് വൈറലായി മാറുന്നത്. ഒരു മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഈ വീഡിയോ ഇപ്പോൾ തന്നെ അൻപതിനായിരത്തിലധികം പേർ കണ്ടു കഴിഞ്ഞു. ആദ്യത്തെ തവണ എൻ്റെ ഭാഗ്യം നമ്മുടെയും ഫീലിംഗ് ബ്ലെസ്ഡ് എന്ന അടിക്കുറിപ്പോടെയാണ് ബാല വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിരവധി പേരാണ് ദമ്പതികൾക്ക് ആശംസയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ആർക്കെങ്കിലും നല്ലത് ചെയ്യൂ എന്ന് പറയുന്ന ബാലയുടെ മനസ്സിലെ നന്മയെക്കുറിച്ചാണ് കൂടുതൽ പേരും എടുത്തു പറയുന്നത്. ആ മനസ്സിനെ അഭിനന്ദിക്കുന്നു. ആർക്കെങ്കിലും നല്ലത് ചെയ്യൂ, അപൂർവം ചിലർ പറയുന്ന വാക്ക്. ഒരാൾ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തിയ കമൻറ്റിൽ പറയുന്നു. കോകില തന്നെ ഒരു ലോട്ടറിയാണ് ബാലയ്ക്ക് എന്നാണ് മറ്റൊരാൾ പറയുന്നത്. നല്ല ഭാഗ്യമുള്ള കുട്ടിയാണ് കോകിലയെന്ന് എപ്പോഴും തോന്നാറുണ്ടെന്നാണ് മറ്റൊരാൾ കമൻറ്റിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം വിവാഹശേഷം യൂട്യൂബ് ചാനലിൽ വീഡിയോകൾ ഉൾപ്പെടെ അപ്ലോഡ് ചെയ്തുകൊണ്ട് പരമാവധി വിവാദങ്ങളിൽ നിന്ന് അകന്നു കഴിയുകയാണ് ബാല. കൊച്ചിയിൽ നിന്നും അടുത്തിടെ താരം കോട്ടയത്തേക്ക് താമസം മാറിയിരുന്നു. വിവാഹശേഷം ആരംഭിച്ച ബാല കോകില യൂട്യൂബ് ചാനലിലൂടെ കുടുംബവിശേഷങ്ങളും പാചക വീഡിയോകളും ഒക്കെയാണ് ഇവർ പങ്കുവയ്ക്കുന്നത്.